പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് കോവയ്ക്ക കിട്ടി, അത് വെച്ചൊരു മെഴുക്കുപുരട്ടിയാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി കോവയ്ക്ക കഴുകി വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായ വലിയൊരു സവോള, 3 പച്ചമുളക്, ഒരു വറ്റൽമുളക് തുടങ്ങിയവയൊക്കെ ഒന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു പാൻ എടുത്തു, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള, വറ്റൽമുളക്, പച്ചമുളക് എന്നിവ ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. എപ്പോഴും പച്ചക്കറി കൂട്ടാൻ വെക്കുമ്പോൾ വെളിച്ചെണ്ണയിൽ ചെയ്യാൻ ശ്രദ്ധിക്കണം. വെളിച്ചെണ്ണയാകുമ്പം നല്ല രുചി കൂടുതലാണ്. ഇതൊന്ന് നന്നായി ഒന്ന് വഴന്നു വരണം. ഓരോരുത്തരും പല രീതിയിലാണ് മെഴുക്കുപുരട്ടി വെക്കുന്നത്. ഞാൻ ഈ രീതിയിലാണ് വെക്കുന്നത്. അതൊന്ന് കാണിക്കാമെന്ന് വെച്ചാണ് വീഡിയോ എടുത്തത്. ഇതൊന്ന് നന്നായി ഒന്ന് വഴന്നു വരണം. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഓരോരുത്തരുടെ പരുവത്തിനനുസരിച്ച് ചേർക്കണം. നന്നായി ഒന്ന് ഇളക്കുക. ചെറിയ കളറ് മാറണം. അതിനുശേഷം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. അതൊന്ന് ഇളക്കി യോജിപ്പിക്കുക. നന്നായി ഒന്ന് യോജിപ്പിക്കണം. ഒരു ചെറിയ കളർ വ്യത്യാസം വരും. അപ്പോഴത്തേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പച്ചമുളക് എടുത്തത് കൊണ്ട് മുളക് പൊടി വേണമെങ്കിൽ ചേർത്താൽ മതി. ഞാനിവിടെ ഒരു സ്വല്പം ചേർക്കുന്നുണ്ട്. കുരുമുളക് പൊടിയുടെ രുചി ഇഷ്ടമാണെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കുരുമുളക് പൊടി എടുത്തിട്ടില്ല. ഇത് നന്നായി ഒന്ന് ഇളക്കി ഇളക്കി അതിനുശേഷം അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കോവയ്ക്ക ചേർത്ത് കൊടുക്കണം. ഇത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. പച്ചക്കറി ആയതുകൊണ്ട് അധികം വേവൊന്നും വേണ്ട. അതുകൊണ്ട് അടച്ചു വെച്ച് വേവിക്കാതിരിക്കുക. കാരണം ഇതിൻ്റെ നിറം നഷ്ടപ്പെടും, പിന്നെ അതിൻ്റെ ഗുണങ്ങളും നഷ്ടപ്പെടും. ഇത് നന്നായി ഒന്ന് ഇളക്കി വഴറ്റിയെടുക്കണം. ഇളക്കിക്കൊണ്ടിരുന്നപ്പോൾ അതിൻ്റെ ഇടയിലാണ് കരണ്ടൊന്ന് പോയത്. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നന്നായി ഒന്ന് ചെറുതായി ഒന്ന് ഫ്രൈ ആയി വരും ഇത്. അതാണ് ഇതിൻ്റെ പരുവം. ഇത് ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാം. ഇതിൻ്റെ കൂടെ ഒരു തൈരോ ഒരു മുട്ട പൊരിച്ചതോ ഒരു ഉണക്കമീൻ വറുത്തതോ ഉണ്ടെങ്കിൽ രുചികരമായ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാം. എല്ലാവരും ഇതുണ്ടാക്കി നോക്കണം.